മധ്യലഹരിയിൽ അന്തർ സംസ്ഥാന ഓടിച്ച് ഡ്രൈവറുടെ അപകടകരമായ അഭ്യാസം കോഴിക്കോട് ബംഗളൂരു റോഡിലോടുന്ന സ്വകാര്യ ബസ്സാണ് യാത്രക്കാരുടെ ജീവൻ വെച്ച് പന്തടിയത് ഡ്രൈവറും ക്ലീനറും പൂർണമായും മധ്യ എന്നാണ് യാത്രക്കാർ പറയുന്നത് യാത്രക്കാർ ഈ ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ വാഹനമിടിപ്പിച്ച് എല്ലാവരെയും കൊല്ലുമെന്ന് ഡ്രൈവർ ഭീഷണിപ്പെടുത്തി ആ മുര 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 കൊട കൊട ആ മൻസ മോടാ അത മാടേ കാണിച്ചു റേ മുര മോടാ വണ്ടി ഇരുന്നോ മുരണ്ടി മുരണ്ടി നടണ്ടി ആ ഓടിക്ക് ആ മൻസ മോടാ വണ്ടി വണ്ടി ഇരുന്നോ വണ്ടി ഇരുന്നോ ആ ഓടി ഇരുന്നോ സോ അങ്ങോട്ട് അങ്ങോട്ട് വണ്ടി വല്ലോ ആ ഏയ് ഒറ്റ വണ്ടി വല്ലോ എങ്ങോട്ട് എങ്ങോട്ട് ഒളിച്ചു പോയേ ഒടുവിൽ ഒരു ടോൾ പ്ലാസയിൽ വാഹനം നിർത്തിയപ്പോൾ മദ്യക്കുപ്പിയുമായി ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു ഭാരതി ബസിലെ ഡ്രൈവറാണ് യാത്രക്കാരെ മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തിയത് എന്നാൽ ഞെട്ടിക്കുന്ന വസ്തുത എന്തെന്നാൽ ഈ ദൃശ്യങ്ങൾ യാത്രക്കാർ പുറത്തുവിട്ടിട്ടും കൂസലില്ലാത്ത നിലപാടാണ് ബസ് ഉടമ സ്വീകരിച്ചത് തൊട്ടടുത്ത ദിവസവും അതേ ഡ്രൈവറെ തന്നെയാണ് ബസ് ഓടിക്കാൻ നിയോഗിച്ചത് ாப்ளம் இல்ல என்ன ப்ராப்ளம் என்ன பிராப்ளம் என்ன ப்ராப்ளம் என்ன பிராப்ளம் Subscribe to One India and never miss an update.